അനുഗ്രഹീതമായ മറ്റൊരു ദിനം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് ദാനമായി നൽകിയിരിക്കുക. ഈ മനോഹരമായ ദിവസം ദാനമായി നൽകിയ സൃഷ്ടാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഓരോ ദിവസവും തിരുസന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മൾ വലിയ നിവേദ്യമൊക്കെ കെട്ടിപ്പടുക്കി അല്ലെങ്കിൽ വലിയ കുറച്ച് സമ്പത്തുമൊക്കെ ആയിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തിരുമുമ്പിൽ വെച്ച് പ്രസാദിപ്പിക്കുക എന്നുള്ളതല്ല നാം സേവിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത. എൻ്റെയോ നിങ്ങളുടെയോ നേർച്ച കാഴ്ചകളോ ഭംഗിവാക്കുകളോ ബാഹ്യമായ പ്രവൃത്തികളോ ഒന്നുമല്ല പിതാവ് ആഗ്രഹിക്കുന്നത്. നമ്മെ രക്ഷിച്ച ദൈവത്തോട് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള ആത്മാവിൽ നിറഞ്ഞൊരു നന്ദി, അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പാ, ഒരു ദിവസവും കൂടെ തന്നതിനായി നന്ദി എന്ന് ആരെയും ബോധിപ്പിക്കാനോ കാണിക്കാനോ കേൾക്കാനോ അല്ല, രക്ഷിച്ച രക്ഷകനോട് ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് ആത്മാവിനോട് ഒരു നന്ദി. അധികാലത്തെ എഴുന്നേൽക്കുമ്പോഴേ ആ ഹൃദയത്തിനകത്തുനിന്ന് ആഴത്തിൽ അപ്പാ നന്ദി, ആ ഒരു ഒറ്റ നന്ദി, അത് കേൾക്കാൻ അപ്പൻ ആഗ്രഹിക്കുന്നത്. അവൻ ആത്മാവാ. നമ്മുടെ ജഡത്തിൽ വാസം ചെയ്യുന്ന ഈ ആത്മാവിൽ നിന്നുള്ളൊരു നന്ദിയാണ് കർത്താവിന് വേണ്ടത്. ബാഹ്യമായ ജഡത്തിൻ്റെ വാക്കുകൾ കൊണ്ടുള്ള ഭംഗി വാക്കുകളിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. അകത്തെ മനുഷ്യനിൽ നിന്ന് ആഴത്തിൽ നിന്നുകൊണ്ട്, ബോധ്യത്തിൽ നിന്നുകൊണ്ട്, ആ രക്ഷയുടെ മാഹാത്മ്യത്തെ അറിഞ്ഞുകൊണ്ട് ആത്മാവിൽ ഒരു നന്ദി പറയുമ്പോൾ അതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും വിലയേറിയതും ശ്രേഷ്ഠമായതും. എന്ത് ചെയ്താലും അങ്ങനെ ചെയ്യണം കേട്ടോ. ഹൃദയത്തിൽ നിന്ന് ചെയ്യണം, ആത്മാവിൽ ചെയ്യണം, അകത്തുനിന്ന് ചെയ്യണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. തിരുവചനം അങ്ങനെയല്ലേ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്താലും കർത്താവിനെന്ന വണ്ണം ചെയ്യുവീൻ എന്നാണ് പറയുന്നത്. ദൈവസന്നിധിയിലേക്ക് നമ്മൾ അടുത്ത് വരുമ്പോൾ കർത്താവ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തെയാണ്. തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്, അവൻ ഹൃദയങ്ങളെയും അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ദൈവമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ നഗ്നതും മലന്നതുമാണെന്നാണ് പറയുന്നത്. അപ്പം അകത്തുനിന്ന് ഹൃദയത്തിൽ നിന്നുള്ള നമ്മുടെ ആ ഒരു വാക്കിനായിട്ടാണ് കർത്താവ് കാതോർക്കുന്നത്. ആ ഒരു നന്ദി പ്രദർശനമാണ്. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ സന്നിധി വരുമ്പോൾ ആഴത്തിൽ നിന്നൊരു നന്ദി ഹൃദയത്തിൽ നിന്ന് നമുക്ക് പറയുവാൻ കഴിയട്ടെ. കർത്താവിന് മഹത്വം. വളരെ വേഗത്തിലൊരു വാക്യം വായിച്ചിട്ട് പ്രാർത്ഥിക്കാവേ. യെശയ്യാവിൻ്റെ പുസ്തകം 49 അതിനെ ആധാരമായിട്ടെടുത്തത്. അതിൻ്റെ 15-ാമത് വാക്യമാണ്. നമുക്കെല്ലാവർക്കും പരിചയവും മിക്കപ്പോഴും എല്ലാവരും ഉരുവിടുകയും ചെയ്യുന്നൊരു വാക്യമാണ്. സ്തോത്രം. അതിപ്രകാരമാണ്: ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഒരു ചോദ്യമാണ്. ഞാനിത് നേരത്തെ മോർണിംഗ് മെസ്സേജിന് എടുത്തിട്ടുണ്ട്. താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല.
ദൈവത്തിന് നമ്മോടുള്ള ആഴമായ ബന്ധത്തെ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി ഒരു ഉദാഹരണമായി പരിശുദ്ധാത്മാവ് ആ പ്രവാചകനിലൂടെ എഴുതിച്ച വാക്കാത്. അതിൻ്റെ അർത്ഥം സ്ത്രീ മകനെ മറക്കണമെന്നും തള്ളിക്കളയണമെന്നൊന്നുമല്ല. അങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ടാകാം. പ്രസവിച്ച് 9 മാസം, ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഒരു മെസ് ഒരു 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 എന്നാ പറയുന്നത്, ഒരു വിഷമിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ആ സ്ത്രീ കിടന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, ഇതെൻ്റെ കുഞ്ഞാണ്, ഞാനിതിനെ തല്ലിക്കൊല്ലും, അത് ഞാനാണ് നൊന്ത് പ്രസവിച്ചത്, നിങ്ങൾ ചോദിക്കേണ്ട, നിങ്ങളുടെ അല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു സ്ത്രീയുടെ ഒരു മെസ്സേജ് ഒരു ഫേസ്ബുക്കിലെങ്ങാണ്ട് ഞാനിന്ന് കാണാൻ കണ്ടപ്പോൾ വലിയൊരു വിഷമം തോന്നി. ആ സ്ത്രീ ചിലപ്പോൾ തനിക്ക് വഹിപ്പാൻ കഴിയാത്ത ചിലപ്പോൾ മാനസികമായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി കാണാം, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടായിരിക്കും അങ്ങനെ പ്രതികരിച്ചത്. മനുഷ്യൻ്റെ വികാരങ്ങൾ നമുക്കറിയത്തില്ലല്ലോ. ആ ഓരോ പ്രതികരണവും കാണുമ്പോൾ നമ്മളെ പലരെയും കുറ്റപ്പെടുന്നു. പക്ഷെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആരെങ്കിലും അവരെ മനസ്സിലാക്കുമ്പോൾ, വ്യക്തിപരമായി അവരെ അറിയുമ്പോഴായിരിക്കും അവരുടെ സാഹചര്യം എന്താണെന്നറിയുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വിമർശിക്കുന്നവർ വിചാരിക്കും, അയ്യോ കഷ്ടം, അങ്ങനെ പറയരുതാഞ്ഞു എന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ നമുക്ക് ആരെയും മുൻവിധിയോടെ വിധിക്കുകയൊന്നും വേണ്ട, അങ്ങനെ ചിന്തിക്കുകയും വേണ്ട. എന്തായിരുന്നാലും അവരുടെ സാഹചര്യം അതായിരുന്നു. അങ്ങനെ ഒരു വാക്ക് പറയാവുന്ന, അങ്ങനെ പറഞ്ഞു പോകാവുന്ന നിലയിലായിരുന്നു അവരുടെ പ്രതികരണം. അതങ്ങനെ സംഭവിച്ചു. ഞാൻ ആ ഭാഗം എടുത്തപ്പോൾ പറഞ്ഞത് ഇതാണ്. ആ സ്ത്രീ പറയാണ്, ഞാൻ 10 മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ്, ഞാൻ അവനെ തല്ലിക്കൊല്ലു, എന്ത് ചെയ്യും, നിങ്ങൾ ഇടപെടണമെന്നാണ്. അപ്പോൾ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ചില സാഹചര്യങ്ങളിൽ സ്ത്രീകൾ അവരുടെ നിലനിൽപ്പിന് അല്ലെങ്കിൽ അവരുടെ ചില മാനസികാവസ്ഥയിൽ ഒക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്തു പോകുന്നവർ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊന്നു, കാമുകൻ്റെ കൂടെ പോയപ്പോഴത്തേന് കാമുകന് ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടി ഭിത്തിയിലടിച്ചു കൊന്നു, അതുപോലെ തന്നെ കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നു, എന്നിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ വാക്യം നമ്മൾ വായിക്കുമ്പം അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പം നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്നും ചിന്തിക്കേണ്ട. നമുക്ക് ചിന്തിക്കുവാൻ ഈ വചനത്തിനകത്ത് കർത്താവ് തരുന്നത് ഒരു പെറ്റ അമ്മയും ഒരു കുഞ്ഞും തമ്മിലുള്ള റിലേഷൻ അത്രയും ആഴമേറിയതാണ്. ഒരു പൊക്കിൾക്കൊടി ബന്ധം എന്നൊക്കെ പറയുന്നത് അത്രയും ആഴമേറിയതാണ്. ആ ബന്ധത്തിൽ അവരുപേക്ഷിക്കുമോ എന്ന് ചോദിക്കുക. അത് അങ്ങനെ സംഭവിച്ചാൽ പോലും അതിനേക്കാളും ആഴമേറിയൊരു ബന്ധമാണ് ഞാനും നിങ്ങളും തമ്മിലുള്ളത്. ഒരിക്കലും പിരിയാൻ കഴിയാത്ത ബന്ധമാണ്, ഒരിക്കലും പിരിഞ്ഞു പോകാൻ കഴിയാത്ത ബന്ധമാണ്, ഉപേക്ഷിക്കാൻ കഴിയാത്തൊരു ബന്ധമാണ് എനിക്ക് നിങ്ങളോടുള്ളത്. കാരണം അമ്മ നിന്നെ ചുമന്നു എന്നുള്ളതേ ഉള്ളൂ വയറ്റിൽ. ആ അമ്മയുടെ ഉള്ളിൽ ഉരുവാക്കിയത് ഞാനാണ്.
തിരുവചനം അതാണ് നമ്മളെ മനസ്സിലാക്കിക്കുന്നത്. അമ്മ ഗർഭത്തിൽ ചുമന്ന് പ്രസവിച്ചു, സ്ത്രീ അങ്ങനെ സംഭവിച്ചെങ്കിലും ആ അമ്മയുടെ ഒരു ഉദരത്തിൽ ഉരുവാക്കിയത് ഞാനാണ്. അപ്പം നിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. അതിനേക്കാളുപരി തിരുവചനം പറഞ്ഞ ലോകസ്ഥാപനത്തിന് മുൻപേ അല്ലെങ്കിൽ ഭൂമിക്ക് അടിസ്ഥാനം ഇടുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പം ദൈവത്തിന് എത്രയോ ആഴമായ ബന്ധമാണ് എനിക്കും ഞാനും നിങ്ങളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. ഇന്നലെ തുടങ്ങിയൊരു ബന്ധമല്ല, ഇന്നലെ നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോൾ തുടങ്ങിയൊരു ബന്ധമല്ല, ഇന്നലെ യേശുവെന്ന് വിളിച്ചപ്പോൾ ഒരു ബന്ധമല്ല. നിങ്ങൾ അറിയാതിരിക്കുമ്പോഴും നിങ്ങളുടെ അറിയായ്മയുടെ കാലങ്ങളിലും നിങ്ങൾ പാപിയായിരിക്കുമ്പോഴും ഒക്കെ ആ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അവൻ പ്രായശ്ചിത്തങ്ങളെ ചെയ്ത് കാത്തു നിൽക്കുകയാണ്. ആ വരവിന് വേണ്ടി, ആ മടങ്ങി വരവിന് വേണ്ടി. ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞു. കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അപ്പം ലോകത്തിൽ അത്രയും ആത്മബന്ധം മറ്റൊന്നിനെ എടുത്ത് കാണിക്കാനില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരു അമ്മയും മോനും തമ്മിലുള്ള, ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം കാണുന്നത്. ലോകപ്രകാരം അത്രയും ഒരു ആത്മബന്ധം, അത് മറന്നു പോയാലും കരുണ കാണിക്കാതെ പോയാലും ഞാൻ നിന്നോട് മറക്കുകയില്ലെന്നാണ് പറയുന്നത്. അപ്പം ലോകത്തിൽ കാണാവുന്ന ഏറ്റവും വലിയ ആത്മബന്ധത്തിനകത്ത് പോലും ഉടച്ചിൽ സംഭവിച്ചാലും തള്ളിക്കളയൽപ്പെട്ടാലും ഞാൻ നിന്നെ തള്ളിക്കളയുന്നില്ല. ഇന്ന് അതുകൊണ്ട് എന്നെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്ന പ്രിയമുള്ളവർ വിചാരിക്കണം, നിങ്ങൾ ഞാനൊരു പാപിയാ, ഞാൻ തെറ്റുപറ്റിപ്പോയി, എൻ്റെ വീഴ്ചകളുണ്ട്, ഞാൻ ദോഷം കുറവുകൾ എനിക്കുണ്ട്, അതുകൊണ്ട് ദൈവം എന്നെ തള്ളിക്കളയോ? ഒരിക്കലുമില്ല. നിന്നെ തള്ളിക്കളയാനല്ലല്ലോ വിളിച്ചത്, തെരഞ്ഞെടുത്തത്. തള്ളിക്കളയാൻ വേണ്ടിയല്ലല്ലോ തിരഞ്ഞെടുത്തത്, ഉപദ്രവിക്കുവാനും പീഡിപ്പിക്കുവാനും വേണ്ടിയല്ലല്ലോ തിരഞ്ഞെടുത്തത്. നിന്റെ സങ്കടങ്ങളും കണ്ണുനീരുകളും നിന്റെ പരാക്രമങ്ങളും ഒക്കെ കണ്ട് നീ വായു വലിക്കുമ്പോൾ, പ്രാണന് വേണ്ടി കേഴുമ്പോൾ അത് കണ്ട് സന്തോഷിച്ചിട്ട് നീ ചൊവ്വാകുകയാണെങ്കിൽ നിന്നെ ഞാൻ നോക്കാം എന്ന് പറയുന്നൊരു ദൈവമല്ല. സകല കുറവുകളും അവിടെ പാപത്തിൻ്റെ ആഴ ചേറ്റിൽ കിടക്കുമ്പോൾ, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് പാട്ടുകാരൻ പാടുന്നത്, അങ്ങനെ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത്. അത്രമേൽ നമ്മെ സ്നേഹിച്ചത് കൊണ്ട് അത് സംഭവിച്ചു. അങ്ങനെ സ്നേഹിച്ച കർത്താവ് പറയാം, ഞാൻ നിന്നെ കൈവിടുമോ എന്ന് ചോദിക്കുക. വാസ്തവത്തിൽ ആ വചനം ഇപ്രകാരം നമുക്ക് തിരുവചനത്തിൽ പറയുന്നു, ഒരു നാളും എന്ന് പറയും, ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല എന്നാണ്. ആ തിരുവചനം ഒരു രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ പ്രോമിസാണ്. അത് നിന്റെ മേലുണ്ട്. എത്ര വലിയ കടമായിരുന്നാലും, ആരൊക്കെ നിന്നെ ക്രൂശിക്കാൻ നോക്കിയാലും, ഏതെല്ലാം അപമാന ഭാരങ്ങൾ നീ നേരിട്ടാലും, എന്തെല്ലാം പേരുദോഷം നിന്റെ പേരിലുണ്ടെങ്കിലും, സമൂഹം ഒറ്റക്കെട്ടായി നിന്നെ തള്ളിക്കളഞ്ഞാലും, എല്ലാവരാലും നീ വെറുക്കപ്പെട്ടാലും, യോഹന്നാൻ പത്മോസിൻ്റെ ദ്വീപിൽ ആരുമില്ലാത്തവനായി മരണം കാത്താണ് അവനെ മരണത്തിന് വേണ്ടി അവനെ വിടുക, അവിടെ കിടന്ന് മരിച്ചു പോകാൻ വേണ്ടി നാട് കടത്തുക. എന്നാൽ മരണം പതിയിരിക്കുന്ന ആ പാറക്കെട്ടുകൾക്കിടയിലും ആ ദുരന്ത മുഖത്തും തൻ്റെ ശരീരം കൊത്തിപ്പറിക്കാൻ നിൽക്കുന്ന കഴുകന്മാരുടെ നടുവിലും തനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് വെളിപ്പാടുകളെ നൽകി തന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവിനെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഉറപ്പ് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഭാരപ്പെടണ്ട, സങ്കടപ്പെടണ്ട. കൈവിടുകയില്ല എന്ന് പറഞ്ഞവൻ കൈവിടുകയില്ല. ഒരു വിധത്തിലും ഞാനും നിങ്ങളും നഷ്ടമായി പോകത്തില്ല. അങ്ങനെ വിടാനല്ലല്ലോ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ആ ദിവ്യ സ്നേഹം നിങ്ങളെ ഇന്ന് ഉറപ്പ് തരികയാണ്, നിൻ തകരാൻ അവൻ സമ്മതിക്കത്തില്ല. പ്രശ്നങ്ങൾക്കൊരു പരിഹാരം അവൻ തരാതെ പോകത്തില്ല. അതുകൊണ്ട് ഒന്നും ആശങ്കപ്പെടണ്ട. എത്ര വലിയ നീറുന്ന വിഷയങ്ങളുടെ നടുവിലാണേലും, എത്ര വലിയ സമ്മർദ്ദങ്ങളുടെ നടുവിലാണെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചോണം, യേശു എന്നെ ഉപേക്ഷിക്കത്തില്ല. കർത്താവ് പറഞ്ഞ ഞാൻ നിന്നെ മറക്കുകയില്ല. പെറ്റ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. മറക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ ഓർമ്മകളിൽ നീ നിറഞ്ഞു നിൽക്കുകയാണ് എന്നാണ് അർത്ഥം. മറന്നു പോകുന്നത് എങ്ങനെയാ? ഓർമ്മയിൽ നിന്ന് പോകുമ്പോഴല്ലേ. രാവും പകലും നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നയാളെ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പങ്കാളിയെ ഓർത്തുകൊണ്ടിരിക്കത്തില്ലേ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ടിരിക്കത്തില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ തിരുവചനം ഇന്ന് നിങ്ങളോടും എന്നോടും ഉറപ്പ് തരികയാണ്, ഞാൻ മറക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങളായിരിക്കുന്ന ഏതവസ്ഥയിലാണേലും എൻ്റെയും നിങ്ങളുടെയും രക്ഷകനും കർത്താവുമായ യേശു നിന്നെ മറക്കുന്നില്ല, കൈവിടുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. ധൈര്യത്തോടെ നിൽക്ക്. ഇന്ന് നിൽക്കുന്ന ആ പ്രതിസന്ധിയുടെ മുൻപിൽ അത് മുട്ടുമടക്കും. നിന്റെ മുൻപിൽ അത് മുട്ടുമടക്കും. നിനക്കെതിരെയുള്ള മേലെഴുത്തുകൾ നിന്റെ മുൻപിൽ മുട്ടുമടക്കും. ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ മുൻപിൽ മുട്ടുമടക്കും. അതേതായിക്കോട്ടെ, ബാങ്ക് ആയിക്കോട്ടെ, ജപ്തി ആയിക്കോട്ടെ, കോടതി ആയിക്കോട്ടെ, രോഗമായിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, വ്യക്തിബന്ധങ്ങളായിക്കോട്ടെ, പകയായിക്കോട്ടെ, നിങ്ങൾ ഉപദ്രവിക്കുന്നവരായിക്കോട്ടെ, സകലതും നിങ്ങൾക്കെതിരെ ഗൂഢാലോചനകളായിക്കോട്ടെ, എല്ലാം കർത്താവ് മറക്കുകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിലാണ് നീ ഇരിക്കുന്നത്. മറക്കാതെ ദൈവം ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരുവൻ്റെ ജീവിതത്തിൽ ഒരായുധവും ഫലിക്കാൻ പോകുന്നില്ല. സങ്കീർത്തനകാരൻ പറയുന്ന പോലെ ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്, നീ നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ നിന്നെ സംരക്ഷിക്കുക. നല്ല ഉറപ്പോടെ, ചങ്കുറപ്പോടെ, ധൈര്യത്തോടെ ഇന്നത്തെ ദിനത്തെ നേരിടുന്ന, മുൻപോട്ടിറങ്ങുന്ന നിന്നെ ഉറപ്പ് തരാം, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ആ മറക്കുകയില്ലെന്ന് പറഞ്ഞവൻ, പാട്ടുകാരൻ പറഞ്ഞു, മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ, മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. യേശുവെ പറ്റി പറയുകയാണ്.
അപ്പോൾ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് കേൾപ്പിച്ച തിരുവചനം എന്നെ കേട്ടിരിക്കുന്ന പ്രിയമുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതമായി രൂപപ്പെടട്ടെ. പെറ്റയമ്മ തള്ളിക്കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല, തള്ളിക്കളയുകയില്ല എന്ന് ഉറപ്പ് നൽകിയ നല്ല ദൈവമേ, ഇന്ന് ചില തള്ളപ്പെട്ടവരിത് കേൾക്കുന്നുണ്ടല്ലോ, ലോകം തള്ളിയവരിത് കേൾക്കുന്നുണ്ടല്ലോ, ലോകത്തൊറ്റപ്പെട്ടവരിത് കേൾക്കുന്നുണ്ടല്ലോ, ഉപേക്ഷിക്കപ്പെട്ടവരിത് കേൾക്കുന്നുണ്ടല്ലോ. ആ ദിവ്യ സ്നേഹം അവരെ മാർവോട് ചേർക്കണമേ. അങ്ങയുടെ കരം അവരെ ഒന്ന് പിടിക്കണമേ. ആ താഴ്ചയിൽ നിന്ന് അവരെ ഒന്ന് കരകയറ്റണമേ. ആ നിസ്സഹായ അവസ്ഥയിൽ അവിടുന്ന് കർത്താവെ അവരെ വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. ഉള്ളംകരങ്ങളിൽ നൽകി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ആ രക്ഷയുടെ മഹത്വം അവരെ കാണുവാനിടയാക്കട്ടെ. കൃപയുടെ കരങ്ങളിൽ നൽകി പ്രാർത്ഥിക്കുകയാണ്. സങ്കടങ്ങൾ ഭാരങ്ങളെല്ലാം മാറട്ടെ. യേശു ക്രിസ്തുവിലൂടെ ഒരു അത്ഭുതം ഇന്ന് പകൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ ദിനങ്ങളിൽ നേരിടുന്ന വിഷയങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. കർത്താവെ, പിശാച് എഴുതിയ മേലെഴുത്തുകളെ ഞാൻ കീറിക്കളയുന്നു. അവരുടെ ഭാവിയെ സങ്കടത്തിലാഴ്ത്തുവാൻ, ദുരിതത്തിലാഴ്ത്തുവാൻ, ദുഃഖത്തിലാഴ്ത്തുവാൻ എഴുതിയ രേഖകളെ കീറിക്കളയുന്നു. കൃപയുടെ കരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുകയാണ്. അത്ഭുതമാക്കി മാറ്റണം. കണ്ണുനീരുകളെ തുടയ്ക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വവും അങ്ങേക്ക് തരികയാണ്. പിതാവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പ്രത്യേകിച്ച് പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളെ ഓർത്തൊരു വാക്ക് പ്രാർത്ഥിക്കാം. പിതാവ്, യേശുവിൻ്റെ നാമത്തിൽ പരീക്ഷാ ഹാളുകളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഉന്നത വിജയത്തിനുള്ള വഴികൾ, വാതിലുകൾ തുറക്കട്ടെ കർത്താവെ. അവരുടെ ബുദ്ധികൾ പ്രകാശിക്കട്ടെ. ടെൻഷനും ആകുലതകളും എല്ലാം മാറി നിൽക്കട്ടെ. ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുവാൻ അവർക്ക് നല്ല പ്രാഗൽഭ്യവും ധൈര്യവും കൊടുക്കട്ടെ കർത്താവെ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. മാതാപിതാക്കളുടെ ടെൻഷനൊക്കെ മാറട്ടെ. കുഞ്ഞുങ്ങൾക്ക് ശ്രേഷ്ഠതയുള്ള വിജയം കൊടുക്കട്ടെ. ഉള്ളം കരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുന്നു പിതാവേ. അതുപോലെ തന്നെ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരും രോഗികളായിരിക്കുന്നവരുമൊക്കെ ഇന്ന് കേൾക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുകയാണ്. ആ കെട്ടുകളെ അവിടുന്ന് അഴിക്കണം. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ച് അവരെ സ്വതന്ത്രമാക്കണം. തൃക്കരങ്ങളിൽ നൽകുന്നു. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിനുള്ളിലുണ്ട്. നിങ്ങൾ പ്രയർ റിക്വസ്റ്റ് അവിടെ ടെക്സ്റ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ Channel One subscribe ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ മീറ്റിങ്ങുകൾ, പരസ്യയോഗങ്ങൾ, ഉപവാസ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ കുറേ വീഡിയോസ് കിടപ്പുണ്ട്. ആയിരക്കണക്കിന് വീഡിയോസ് ഉണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് പോയി കാണുകയും കേൾക്കുകയും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഇൻവൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് ഓർപ്പിക്കുക. God bless you. Love you, dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.